എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് കണവ വെച്ചൊരു തോരനാണ്. പല സ്ഥലങ്ങളിൽ ഇത് പല പേരുകളിൽ അറിയപ്പെടാറുണ്ട്. ഇത് കണവ എന്ന് പറയാറുണ്ട്, അതുപോലെ കൂന്തൽ എന്ന് പറയാറുണ്ട്, സ്ക്വിഡ് എന്ന് പറയാറുണ്ട്, അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. എന്തായാലും നമുക്കിത് വെച്ച് അടിപൊളി ടേസ്റ്റോടുകൂടി തോരൻ ഉണ്ടാക്കിയെടുക്കാം. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ.
കണവ ഇവിടെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ്, റിങ് പോലാണ് ഇപ്പോൾ ഇവിടെ ഇതിനെ മുറിച്ചെടുത്തിരിക്കുന്നത്. ഇതിനെ തോരന് വെക്കാനുള്ളതായതുകൊണ്ട് ഉച്ചയോടെ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുകയാണ്. ദേ ഈ ഒരു വലിപ്പത്തിൽ എല്ലാം ഞാൻ കട്ട് ചെയ്തുകൊണ്ട് വരാം. സ്ക്വിഡ് ഇവിടെ എല്ലാം ഞാൻ റെഡിയാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കിലോ കണവയായിരുന്നു ഇവിടെ മേടിച്ചിരുന്നത്. അതിൻ്റെ തലയും എല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്ത് വന്നപ്പം ബാക്കി ഇത്രയാണ് ഉള്ളത്. ഇതൊരു ഒരു നാനൂറ് അഞ്ഞൂറ് ഗ്രാമിന് ഇടയ്ക്ക് കാണും. ഇനി നമുക്കെങ്ങനെ തോരൻ വെക്കുന്നത് നോക്കാം. ഇവിടെ ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം ചൂടായി വരുമ്പോഴത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇവിടെ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഇവിടെ കടുക് പൊട്ടി വരുന്നുണ്ട്. ഇതിലോട്ട് ഞാൻ ഒരു പത്തിരുപത് കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്താണ്, അതങ്ങിട്ട് കൊടുക്കാം. കൊച്ചുള്ളി ഒന്ന് വാടി ഒന്ന് സോഫ്റ്റായി വരണം. ബ്രൗൺ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി വരണം. അത് നമുക്കിതിനൊന്ന് ഇളക്കി കൊടുക്കാം. കൊച്ചുള്ളി ഇവിടെ വാടി വന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ രണ്ട് മീഡിയം സവാള, ചെറിയൊരു കഷ്ണം ഇഞ്ചി, പത്തല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, കറിവേപ്പില. അപ്പോൾ ഞാൻ കറിവേപ്പില ഒഴിച്ച് ബാക്കിയെല്ലാം ചോപ്പറിൽ ഒന്ന് അരിഞ്ഞെടുത്തതാണ്. ഇതെല്ലാം നമുക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം അങ്ങ് മിക്സ് ചെയ്യാം. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും സവാളയുടെയൊക്കെ ഒരു പച്ച ടേസ്റ്റ് മാറി ഒന്ന് വാടി വരട്ടെ. അത് നമുക്കിതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. സവാളയൊക്കെ ഇവിടെ വാടി വന്നിട്ടുണ്ട്. ഇത്രയും വാടി വന്നാൽ മതി. നമുക്കിതിലോട്ട് വേണ്ട പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഞാൻ കുരുമുളക് പൊടി ഇച്ചിരി അധികം ഇടുന്നുണ്ട്, കാരണം ഇതിന് ഇച്ചിരി എരിവ് മുന്നിൽ നിൽക്കണം. അപ്പോൾ നിങ്ങളിട്ട പച്ചമുളകിൻ്റെ എരിവ് അനുസരിച്ചിട്ട് കുരുമുളക് പൊടി അര തൊട്ട് ഒരു ടീസ്പൂൺ വരെ ഇട്ട് കൊടുക്കാം. നല്ലതായിട്ടങ്ങ് ഇളക്കിയെടുക്കാം. മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും മല്ലിപ്പൊടിയുടെയൊക്കെ ആ പച്ചക്കുത്തൊന്ന് മാറുന്നവരെ നമുക്കിതിനൊന്ന് ഇളക്കിയെടുക്കാം. ഇതിലോട്ട് അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചോട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ടങ്ങ് മിക്സ് ചെയ്യാം. അങ്ങനെ തോരനുള്ള മസാലകളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കണവ ഇട്ട് കൊടുക്കാം. ഇതിൽ വെള്ളം ഉണ്ടായതുകൊണ്ട് കൈ കൊണ്ട് തന്നെ എടുത്ത് ഇട്ട് കൊടുക്കാം. നല്ലതായിട്ട് ഇളക്കി ഒന്ന് മിക്സ് ചെയ്യാം.
തീ ഞാൻ കൂട്ടി തന്നെ ഇട്ടേക്കുന്നത് കേട്ടോ. തീ ഇപ്പം മീഡിയത്തിലിട്ട് കൊടുക്കാം. മുമ്പ് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയായിരുന്നു ഇട്ട് കൊടുത്തത്, അത് മസാലയ്ക്ക് വേണ്ടിയുള്ളതായിരുന്നു. ഇനിയിപ്പം ഈ കണവയ്ക്ക് വേണ്ടിയുള്ള കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് ഇതിനെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. കണവയ്ക്കധികം വേവില്ല. കൊഞ്ചൊക്കെ വേവിച്ചെടുക്കത്തില്ലേ, ഒരു പത്ത് മിനിറ്റ് നമ്മളെ കൊഞ്ച് വേവിക്കത്തുള്ളൂ. അതുപോലെ തന്നെ കണവ ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. അതിൽ കൂടുതൽ നമ്മൾ വേവിച്ചെടുത്താൽ കണവ അങ്ങ് റബ്ബർ പോലെ ആയിപ്പോവും. അതുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് നമ്മൾ വേവിച്ചെടുക്കുന്നുള്ളൂ. ഇത് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നില്ല, കാരണം ഈ കൂന്തലിൽ നിന്ന് നല്ലതായിട്ട് വെള്ളം ഇറങ്ങി വരും. നമുക്കിതിനെ അടച്ചു വെക്കാം. എന്നിട്ട് നല്ലതായിട്ട് ചൂടായി വന്നു കഴിയുമ്പോൾ തീ കുറച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്കിതിനെ വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. കണവ പത്ത് മിനിറ്റോളം വേവിച്ചെടുത്തിട്ടുണ്ട്. വെള്ളമെല്ലാം ഇപ്പോൾ വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റ് പരുവായി വന്നിട്ടുണ്ട്. നല്ല റോസ്റ്റ് ചെയ്ത പോലെ ഉണ്ട് ഇപ്പോൾ കണ്ട. നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു കപ്പ് തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ലതായിട്ടങ്ങ് മിക്സ് ചെയ്യാം. ഇനി ഇത് അടച്ച് വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ചിക്കിത്തോത്തി ചിക്കിത്തോത്തി വേവിച്ചെടുക്കാം. ഇതിലോട്ട് ഞാനൊരു കാൽ ടീസ്പൂണിനേക്കാളും കുറച്ചും കൂടെ കുറവ് ഗരം മസാല ഇട്ട് കൊടുക്കുകയാണ്. കാരണം പെരുംജീരകമൊക്കെ ഇട്ടപ്പം ശരിക്കും ആ ഒരു ഫ്ലേവറുണ്ട്. അപ്പം നിങ്ങൾ ടേസ്റ്റ് ചെയ്തിട്ട് മാത്രം ഗരം മസാല ഇട്ട് കൊടുക്കാവേ. നമുക്കിതിനെ അങ്ങ് ഇളക്കിയെടുക്കാം. കണവ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണമെന്നില്ല. ഞാൻ ആദ്യം കാണിച്ച പോലെ റിങ്ങായിട്ട് തന്നെ അങ്ങനെ നിങ്ങൾക്ക് ഇടണമെങ്കിൽ ഇട്ടാൽ മതി. ഉപ്പെല്ലാം ഇപ്പം ആവശ്യത്തിനുണ്ട്. അങ്ങനെ അടിപൊളി ടേസ്റ്റോട് കൂടിയുള്ള കണവ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യുക, ഫാമിലിയോട്ട് ഫ്രണ്ട്സിലോട്ടൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കിനി ഒരു പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം.